നമസ്കാരം. ഹോസ്റ്റൽ മുറിയിലും ഷട്ടിൽ കോർട്ടിലും ക്രൂരമായ മർദ്ദനത്തിന് ഇരയായി തൂങ്ങി മരിച്ച sidharth എന്ന വിദ്യാർത്ഥി സുൽത്താൻ ബത്തേരിയിലെ താലൂക്ക് ആശുപത്രി മോർച്ചറിയിൽ കിടക്കുമ്പോൾ മാനേജ്മെൻറ്റ് കൗൺസിൽ തെരഞ്ഞെടുപ്പ് പിടിക്കാൻ തട്ടിക്കൂട്ടിയ അഭിമുഖ മാമാങ്കത്തിൻ്റെ തിരക്കിലായിരുന്നു വെറ്റിനറി സർവകലാശാല വൈസ് ചാൻസലർ എന്ന റിപ്പോർട്ട്. അസിസ്റ്റന്റ് പ്രൊഫസർമാർ മുതൽ പ്രൊഫസർമാർ വരെയുള്ള 100-ലധികം അധ്യാപകരുടെ സ്ഥാനക്കയറ്റത്തിനായി 19 മുതൽ 21 വരെ വെറ്റിനറി കോളേജിൽ കരിയർ അഡ്വാൻസ്ഡ് സ്കീം CAS അഭിമുഖം നടത്തിയിരുന്നു. 18-ാം തീയതി ഉച്ച മുതൽ വൈസ് ചാൻസലർ ആയിരുന്ന ഡോക്ടർ MR Sasindranath ക്യാമ്പസിലുണ്ട്. 21-ന് അഭിമുഖം കഴിഞ്ഞ് സ്ഥലം വിട്ട VC പിന്നീട് പൂക്കോട്ടേക്ക് വന്നതേയില്ല. ഇത്രയേറെ വിവാദമായ സംഭവമുണ്ടായിട്ടും ഇടപെട്ടുമില്ല. മാത്രമല്ല, 3 ദിവസവും കോളേജിലെ അധ്യാപകരുൾപ്പെടെയുള്ള മുഴുവൻ ജീവനക്കാരെയും അഭിമുഖത്തിന് വരുന്നവരെ സ്വീകരിക്കാനും അവർക്ക് ഹോട്ടൽ സൗകര്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒരുക്കാനും നിയോഗിച്ചു. എല്ലാവരും ഇതിന് പിന്നാലെ ആയതോടെ ഈ മരണത്തിന് കാരണമായ വിഷയമറിയാൻ ആരും മുതിർന്നതുമില്ല. സർവകലാശാല VCയും രജിസ്ട്രാറും ഉൾപ്പെടെയുള്ളവർ അഭിമുഖത്തിനാണ് പ്രാധാന്യം നൽകിയത്. 19-ാം തീയതി കോളേജിൽ സിദ്ധാർത്ഥന്റെ മൃതദേഹം പൊതുദർശനത്തിന് വച്ചപ്പോൾ മൃതദേഹത്തിൽ റീത്ത് സമർപ്പിക്കുക മാത്രമാണ് ചെയ്തതെന്നാണ് അദ്ദേഹത്തിനും സർവകലാശാല രജിസ്ട്രാർക്കുമെതിരെ ഉയരുന്ന വിമർശനം. ഗവർണർ സസ്പെൻഡ് ചെയ്ത ശേഷമാണ് സിദ്ധാർത്ഥന്റെ മരണത്തിൽ പ്രതികരിക്കാൻ പോലും VC തയ്യാറായത്. ഫെബ്രുവരി 22-ന് മാനേജ്മെന്റ് കൗൺസിൽ തെരഞ്ഞെടുപ്പ് തീരുമാനിച്ചതാണ്. പക്ഷേ അഭിമുഖം നടത്താൻ വേണ്ടി തെരഞ്ഞെടുപ്പ് 27-ലേക്ക് മാറ്റി. അഭിമുഖം നടത്തി അധ്യാപകരുടെ സ്ഥാനക്കയറ്റം തീരുമാനിച്ചു കഴിഞ്ഞാൽ മാനേജ്മെന്റ് കൗൺസിൽ പിടിച്ചടക്കാം എന്ന് തന്നെയാണ് ഈ അസ്വാഭാവികമായ തിരക്ക് കൂട്ടലിന് കാരണമെന്നാണ് ഒരു വിഭാഗം ജീവനക്കാർ ആരോപിക്കുന്നത്. 27-ാം തീയതി നടന്ന മാനേജ്മെന്റ് കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സംഘടനകളാണ് ജയിച്ചത്. മാനേജ്മെന്റ് കൗൺസിൽ പിടിച്ചടക്കാൻ 156 അധ്യാപക തസ്തികകൾ കൃത്രിമമായി സൃഷ്ടിച്ചുകൊണ്ട് സർവകലാശാല വിജ്ഞാപനമിറക്കിയത് നേരത്തെ വിവാദമായിരുന്നു. വെറ്റിനറി സർവകലാശാല മാനേജ്മെന്റ് കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ CPM അനുകൂല സംഘടനകൾക്കാണ് ഉന്നത വിജയമുണ്ടായത്. മാനേജ്മെന്റ് കൗൺസിലിലേക്ക് മണ്ഡലങ്ങളിലായിട്ടാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ഇതിൽ 4 സീറ്റുകളിൽ CPM അനുകൂല സംഘടനകൾ ജയിച്ചു. അധ്യാപക വിഭാഗത്തിൽ നിന്ന് ഡോക്ടർ KC ബിബിനും ഡോക്ടർ ശ്രീരഞ്ജിനിയും തെരഞ്ഞെടുക്കപ്പെട്ടു. അനധ്യാപക പ്രതിനിധിയായി CR സന്തോഷും തൊഴിലാളി പ്രതിനിധിയായി സുധീഷ് എന്ന വ്യക്തിയും തെരഞ്ഞെടുക്കപ്പെട്ടു. സർവകലാശാലയിൽ വിദ്യാർത്ഥി ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്ന് പ്രതിനിധികൾ സംയുക്ത പ്രസ്താവനയിൽ ആവശ്യപ്പെടുകയും ചെയ്തു. സിദ്ധാർത്ഥനെ മർദ്ദിക്കാൻ നേതൃത്വം നൽകിയ SFI college unit secretary S Abhishek പെൺകുട്ടികളുടെ പരാതികൾ പരിഗണിക്കുന്ന ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റിയിലും അംഗമാണ്. സിദ്ധാർത്ഥിനെതിരെ പെൺകുട്ടി നൽകിയ പരാതി ചർച്ച ചെയ്ത ICCയുടെ യോഗത്തിൽ ഇയാളുമുണ്ടായിരുന്നു. ഇയാൾ ഒളിവിലായിരുന്നില്ലെങ്കിലും കേസിലെ മുഖ്യപ്രതികളിൽ ഒരാളാണ്. പക്ഷേ അയാൾ യോഗം നടക്കുമ്പോൾ കേസിൽ പ്രതിയാവുകയോ സസ്പെൻഷനിലാവുകയോ ഒന്നും ചെയ്യാതിരുന്നതുകൊണ്ടാണ് യോഗത്തിൽ പങ്കെടുപ്പിച്ചത് എന്നാണ് കോളേജ് അധികൃതർ പറയുന്നത്. ഫെബ്രുവരി 20-നും 26-നുമാണ് യോഗം ചേർന്നത്. അഭിഷേകിന്റെ പങ്ക് തെളിയുന്നത് 28-നാണ്. അന്നാണ് അയാൾ അറസ്റ്റിലാവുന്നത് എന്നാണ് കോളേജ് വിശദീകരിക്കുന്നത്. പക്ഷേ മർദ്ദനം നടക്കുമ്പോൾ ഹോസ്റ്റലിലുണ്ടായിരുന്ന ആൾ എന്ന നിലയിലെങ്കിലും അഭിഷേകിനെ മാറ്റി നിർത്തേണ്ടതായിരുന്നു എന്നും പറയപ്പെടുന്നു.
വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥിനെ മർദ്ദിച്ച് മൃതപ്രായനാക്കിയ കോളേജ് ഹോസ്റ്റൽ ജനപ്രതിനിധികൾക്ക് മുന്നിൽ തുറന്നുകൊടുത്തു. സിദ്ധാർത്ഥിന്റെ മരണത്തിന് ശേഷം സമാന്തര ലോകം പോലെ പ്രവർത്തിച്ച ഹോസ്റ്റലിൽ ആദ്യമായി 2 സെക്യൂരിറ്റി ജീവനക്കാരെയും കണ്ടു. നേരത്തെ ഈ സംവിധാനമുണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ആ വിദ്യാർത്ഥിയുടെ ജീവൻ നഷ്ടപ്പെടില്ലായിരുന്നു എന്നും പറയപ്പെടുന്നു. മർദ്ദനം പുറം ലോകമെങ്കിലും അറിയുമായിരുന്നു. സിദ്ധാർത്ഥിനെ അടിവസ്ത്രം മാത്രം അണിയിച്ച് കെട്ടിയിട്ട് മർദ്ദിച്ച നടുമുറ്റത്തേക്കാണ് ഹോസ്റ്റലിന്റെ വാതിൽ തുറന്നത് തന്നെ. 50 വിദ്യാർത്ഥികൾക്ക് താമസിക്കാവുന്ന ഹോസ്റ്റലിൽ 130 പേരെയാണ് താമസിപ്പിച്ചിരിക്കുന്നത്. മൂന്നും നാലും വിദ്യാർത്ഥികൾ ഒരുമിച്ച് കഴിയുന്ന മുറികളിലൊന്നും ഒട്ടും സൗകര്യവുമില്ല. വൈദ്യുതി ഉണ്ടായിട്ടും ഇരുണ്ട മുറികൾ തന്നെയാണ്. MLA-മാരായ ടി സിദ്ദിഖും IC ബാലകൃഷ്ണനും മുൻമന്ത്രി PK Jayalakshmi ഉൾപ്പെടെയുള്ളവർ സിദ്ധാർത്ഥിനെ മർദ്ദിച്ച സ്ഥലങ്ങളും മരിച്ച നിലയിൽ കണ്ടെത്തിയ ഇടവുമെല്ലാം കഴിഞ്ഞ ദിവസം സന്ദർശിച്ചിരുന്നു. ജനപ്രതിനിധികളെത്തിയപ്പോൾ ഹോസ്റ്റലിലുണ്ടായിരുന്ന വിദ്യാർത്ഥികൾ വാതിലടച്ച് ഓടി ഒളിക്കുന്നതാണ് കണ്ടത്. മുന്നിലിട്ട് ക്രൂരമായി സഹപാഠി ആക്രമിക്കപ്പെടുമ്പോൾ കാണിച്ച അതേ നിസ്സംഗത അവിടെയും കണ്ടു. മൃഗീയമായ മർദ്ദനത്തിന് അവർ സാക്ഷിയായിട്ടും ആരോടുമൊന്നും പറയാൻ അവർ തയ്യാറായില്ല. ഞങ്ങൾക്കൊന്നും അറിയില്ല എന്ന ഭാവത്തിലായിരുന്നു വിദ്യാർത്ഥികൾ. SFIയുടെ ആധിപത്യമാണ് ഹോസ്റ്റലെന്ന് വ്യക്തമാക്കുന്ന കാഴ്ചകളായിരുന്നു അവിടെ കണ്ടതെല്ലാം. അതേസമയം വെറ്റിനറി സർവകലാശാല കള്ളപ്രചരണങ്ങൾക്കെതിരെ തിങ്കളാഴ്ച CPM പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിക്കും. CPM Kalpetta നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സർവകലാശാലയ്ക്ക് മുന്നിലാണ് പരിപാടി. മണ്ഡലം കമ്മിറ്റി യോഗത്തിൽ K Sugathan അധ്യക്ഷനായി. P Gagarin, CK Saseendran, K Rafeeq, M Madhu, C Yusuf, M Sayyid, Jominson James എന്നിവർ സംസാരിച്ചു.